പത്മനാഭസ്വ നക്ഷത്ര ലോകത്തൊന്നേ ഉള്ളൂ ആറ്റുകാൽ ലോകത്തൊന്നേ ഉള്ളൂ ഭീമാപള്ളിയുണ്ട് വെട്ടുകാട് പള്ളിയുണ്ട് ഇതൊക്കെ കൂടെ കണക്ട് ചെയ്തുകൊണ്ട് ലാസ്റ്റ് വൺ മെഡിക്കൽ ടൂറിസം മെഡിക്കൽ ടൂറിസം ഒക്കെ നമുക്ക് ഒരു കുറഞ്ഞ ചിലവിൽ ഇപ്പോൾ യു കെ യു എസ് ഒക്കെ ആയിട്ട് താരം ചെയ്യാൻ വളരെ കുറഞ്ഞല്ലേ നമ്മൾ നല്ലൊരു പാക്കേജ് ശ്രീ തിരുനാഥ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജി ആർ സി സി തിരുവനന്തപുരം ഗവൺമെന്റ് മെഡി ജവഹർലാൽ ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജ് പഞ്ചകർമ ആയുർവേദ കോളേജ് ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് ഒരുപാട് സ്വകാര്യ ഹോസ്പിറ്റലുണ്ട് ക്ലബ്ബ് ചെയ്ത് കോർപ്പറേഷൻ ഇനിഷ്യേറ്റീവ് എടുത്ത് എസ്റ്റേണൽ അഫെയേഴ്സ് മിനിസ്റ്ററിയും യൂണിയൻ ഹെൽത്ത് മിനിസ്റ്ററും ചേർന്നുകൊണ്ട് മെഡിക്കൽ ടൂറിസം പ്രൊമോട്ട് ചെയ്തു കഴിഞ്ഞാൽ അനന്തമായ സാധ്യത എംപ്ലോയ്മെൻറ് ജനറേഷനും ഇവരൊക്കെ തന്നെ ഇതിനൊക്കെ വരുന്നവർ ചിലവഴിക്കുന്ന ന്തപുരത്തിന്റെ ഘടനയിലേക്ക് ഇറങ്ങുകയും എല്ലാ തരത്തിലും സാമ്പത്തികമായി നമ്മൾ മെച്ചപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും ഇന്ത്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ സിറ്റി അതായത് ആരും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നഗരമായിട്ട് തിരുവനന്തപുരത്തെ മാറ്റുക പരമാവധി കൗൺസിലർമാരും മേയറും ഉൾപ്പെടെയുള്ള ആൾക്കാർ ജനങ്ങളിലേക്ക് എത്തുക അങ്ങോട്ട് ജനങ്ങളിലേക്ക് എത്തുക ഇതാണ് ഞങ്ങളുടെ സ്വപ്നം അതിനുവേണ്ടി ഒരു പിന്തുണയാണ് തിരുവനന്തപുരത്തോട് തേടുന്നത്